പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിൽക്കാൻ ഞങ്ങളെ അനുഗ്രഹിച്ച ദൈവത്തിന് ആയിരം നന്ദി. എൻ്റെ പേര് ജാക്യുലിൻ. ഞങ്ങൾ പാലാ രൂപതയിൽ പിഴകടവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറാം തീയതിയാണ് ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടിയിലെ ആദ്യ നിയോഗമായിരുന്നു എൻ്റെ മകൻ്റെ വിവാഹ തടസ്സമായിരുന്നു. മകന് അഞ്ചാറ് വർഷമായി വിവാഹം ആലോചിച്ചിട്ട് ഒന്നും ശരിയായിരുന്നില്ല. മുപ്പത്തിയഞ്ച് വയസ്സായിട്ട് വിവാഹം നടക്കാത്തതിൽ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ നിയോഗം. അങ്ങനെ ഞങ്ങൾ അന്വേഷണത്തിൽ ഉടമ്പടിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വർഷം തികയുന്നതിന് മുൻപ് തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പത്താം തീയതി പരിശുദ്ധ അമ്മയുടെ പേരുള്ള മേരി എന്ന പേരുള്ള മകളെ ദൈവം ഞാൻ എൻ്റെ മകന് ജീവിത പങ്കാളിയായി നൽകി. ഏറ്റവും ഭംഗിയായ വിവാഹം നടക്കാൻ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഇതിന് ഞങ്ങൾ പരിശുദ്ധ അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത് എൻ്റെ മകളുടെ ജോലിക്കാര്യമാണ്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവൾ സംസാരിക്കും.
രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പതിനാറാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഓൺലൈൻ അല്ല ഉടമ്പടി എടുത്തത്. അതിന് മുൻപ് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു രണ്ടായിരത്തി ഇരുപത് ജൂൺ ഒന്നാം തീയതി. ആ രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ ഞാൻ ആരാധന അച്ഛൻ്റെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, കാലിൽ ഒരു പരുവുള്ള ഒരാൾ സൗഖ്യപ്പെടുന്നുവെന്ന്. എൻ്റെ കാലിൽ അന്ന് ഒരു പരുവുണ്ടായിരുന്നു, അത് ഒരാഴ്ചയായിട്ട് ഉണങ്ങാതിരിക്കുമായിരുന്നു. അന്ന് അത് ആ ആരാധനയ്ക്ക് ശേഷം അത് പെട്ടെന്ന് തന്നെ സുഖപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാറിന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി. എൻ്റെ ആദ്യത്തെ നിയോഗം എൻ്റെ ജോലിയായിരുന്നു. ഞാനൊരു വർഷം ശ്രമിച്ചു, ജോലിയൊന്നും ലഭിച്ചില്ലായിരുന്നു. മെയ് പതിനാറാം തീയതി ഒരു വർഷം ആവുന്നതിന് മുൻപ് മെയ് പത്താം തീയതിയോടെ എനിക്കൊരു കോളേജിൽ ജോലിക്ക് ജോലിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാൻ എം എസ് സി മാത്സ് കഴിഞ്ഞ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് ഒരു വർഷമായിട്ട് ജോലി നഷ്ടപ്പെട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ആ ഇൻ്റർവ്യൂവിന് പോയി. മെയ് പതിമൂന്നാം തീയതി ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ അച്ഛൻ പറഞ്ഞു, പലരുടെയും ജീവിതത്തിൽ എഴുപത്തിരണ്ട് മണിക്കൂറിനകം ഒരത്ഭുതം നടക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ആയിരിക്കുമെന്ന് ഞാനങ്ങ് വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. മെയ് പതിനാലാം തീയതിയായിരുന്നു ഇൻ്റർവ്യൂ. ഞാനത് പാസ്സായി, എനിക്ക് ആ ജോലി ലഭിച്ചു. അതിനുശേഷം ജൂൺ പതിനാറാം തീയതി എൻ്റെ ജന്മദിനത്തിൽ എനിക്ക് മറ്റൊരു ജോലി അതിലും ഉയർന്ന സാലറിയിൽ തന്ന് ദൈവം അനുഗ്രഹിച്ചു. ഇതെല്ലാം നടന്നത് ഞാൻ ഉടമ്പടി എടുത്തത് ഒരു വ്യാഴാഴ്ചയായിരുന്നു. ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഒരു ചൊവ്വയും വ്യാഴവും ദിവസങ്ങളിലാണ്. പിന്നീട് ഞാൻ ജൂലൈ ഒന്നിന് ജോലി ജോയിൻ ചെയ്തു. ഞാൻ ഇതിനിടയ്ക്ക് ഓൺലൈനായിട്ട് എം സി എ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫൈനൽ എക്സാം പാസ്സാവാൻ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ആ തടസ്സം മാറിക്കിട്ടണമെന്ന് ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി എനിക്കത് പാസ്സാവാൻ സാധിച്ചു, മാർക്ക് ലിസ്റ്റ് ലഭിച്ചു. പിന്നീട് എൻ്റെ കയ്യിൽ നല്ല സ്കിൻ ഡിസീസായിട്ട് ഒരു എക്സിമയായിട്ട് വന്നു. മാറില്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. പിന്നീട് ഇതുവരെ എനിക്കത് വന്നിട്ടില്ല.
പിന്നെ എൻ്റെ ഒരു സുഹൃത്തിന് വീട് പണിക്ക് തടസ്സമുണ്ടായിരുന്നു. അപ്പോൾ ആ തടസ്സം മാറി കിട്ടാൻ ഞാൻ നിയോഗം വെച്ചിരുന്നു. തടസ്സം മാറി അവർ കയറി താമസിച്ചു. എനിക്ക് എല്ലാ ഒരുപാട് എണ്ണിയാൽ തീരാത്തത്ര അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ദൈവകുമാരനും കോടാനുകോടി നന്ദി.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി പത്താം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ആ, പ്രധാനമായും രണ്ട് കാര്യങ്ങളായിരുന്നു ഞാൻ ആ, നിയോഗമായി വെച്ചിരുന്നത്. ഒന്ന്, ആ, എൻ്റെ ആ സമയത്തുണ്ടായിരുന്ന ജോലിയിൽ നിന്നും മെച്ചപ്പെട്ട കുറച്ചുകൂടെ ഉയർന്ന ശമ്പളമുള്ള മറ്റൊരു ജോലി ലഭിക്കുക. മറ്റൊന്ന് വിവാഹം. ആ, ആദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിന് എനിക്ക് മെച്ചപ്പെട്ട ഒരു ജോലി നൽകുകയും പിന്നീട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് ജോലി നൽകുകയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തിന് ആ, എൻ്റെ ആ, വിവാഹ തടസ്സം മാറി മാതാവ് ആ, യോജിച്ചൊരു ജീവിത പങ്കാളിയെ നൽകുകയും ചെയ്തു ചെയ്തു. അങ്ങനെ അതുകൂടാതെ തന്നെ മറ്റ് അനവധി ആ, അനുഗ്രഹങ്ങൾ മാതാവ് നൽകുകയുണ്ടായി. അപ്പോൾ ആ എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനും ദിവ്യകുമാരനും നന്ദി പറയുന്നു.
ഞങ്ങൾ ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ വന്ന് കൃത്യമായി മൂന്ന് സെറ്റ് പത്രം വാങ്ങിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അനാഥാലയത്തിലും വൃദ്ധമന്ദിരങ്ങളിലും സഹായം ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂർ ഞങ്ങൾ ബൈബിൾ വായിക്കുന്നുണ്ട്. സാധിക്കുന്നത്ര ജപമാല ഞങ്ങളെല്ലാവരും ചെല്ലാറുണ്ട്. പിന്നെ ഈ ഉടമ്പടിയിൽ ജീവിതത്തിലൂടെ വന്ന ഏക പ്രത്യേകമായൊരു കാര്യം, എന്ത് വന്നാലും ദൈവത്തിൽ ആശ്രയിക്കാനുള്ളൊരു ദൈവാശ്രയത്വ ബോധം ഞങ്ങളിൽ വന്നു. എല്ലാ കാര്യങ്ങൾക്കും മാതാവുണ്ടെന്നും സഞ്ചാരി മാതാവാണെന്നും ഞങ്ങളോടൊപ്പം സഞ്ചാരി മാതാവ് എപ്പോഴും ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിൻ്റെ എല്ലാ സമയങ്ങളിലും മാതാവിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് വേദനാജനകമായ സംഭവങ്ങളിൽ എപ്പോഴും ഞങ്ങളോടൊപ്പം ഉള്ളത് ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. പലപ്പോഴും സുഗന്ധാഭിഷേകം ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ട്. മാതാവിനോട് കണ്ണീരോടെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ മാതാവിൻ്റെ സാന്നിധ്യം വ്യക്തമായി ഞങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു അനുഭവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒരുപിടി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും ദൈവകുമാരനും ഒരായിരം നന്ദി.
നിയമാവർത്തന പുസ്തകം ആറാം അധ്യായം മൂന്നാം തിരുവചനം. ആകയാൽ ഇസ്രായേലെ കേൾക്കുക, നിങ്ങൾക്ക് നന്മയുണ്ടാകാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് വാഗ്ദാനം ചെയ്തതുപോലെ തേനും പാലും ഒഴുകുന്ന നാട്ടിൽ നിങ്ങൾ ധാരാളമായി വർദ്ധിക്കാനും വേണ്ടി ഇവ അനുഷ്ഠിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഉടമ്പടി ഒന്നു തന്നെയാണ്. അത് നമുക്ക് നാം അനുഷ്ഠിക്കുന്നത് പോലെ തന്നെ ദൈവവുമായിട്ടുള്ള ഏറ്റവും ഗാഢമായ ബന്ധത്തിൻ്റെ ഒരു വലിയ ജീവിത പദ്ധതിയാണ് ഉടമ്പടി. ഇവിടെ ജാക്കുലിൻ്റെ ഫാമിലി ഈ അൾത്താരയിൽ കയറിയെന്ന് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യം പറയുന്നത് കുടുംബം മുഴുവനും ഇന്ന് ഉടമ്പടിയിലാണ്. ഏറ്റവും മനോഹരമായ ഒരു സാക്ഷ്യമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരമ്മ, ഒരു പിതാവ്, മാതാപിതാക്കൾ നൽകുന്ന ഏറ്റവും വലിയ ഒരു പ്രോമിസാണ് മക്കൾക്ക്. ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കാറുണ്ട്, കുടുംബത്തിൽ ആദ്യം പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുക എന്നാണ് അച്ഛൻ നൽകുന്ന ഇപ്പോഴത്തെ അപ്ഡേറ്റ്. ഈ അമ്മ എല്ലാ മക്കളെയും, രണ്ട് മക്കളെയും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനായി പ്രേരിപ്പിക്കുകയും അവരുടെ എല്ലാ നിയോഗങ്ങളും അവർ തന്നെ പ്രാർത്ഥിക്കാനും പര പരസ്പരം പങ്കുവെച്ച് പ്രാർത്ഥിക്കാനും സ്നേഹിക്കാനും പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ചെയ്യുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള ഒരാഴമായ വിശ്വാസവും വിശ്വസ്തതയും അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഈ ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശവും മനോഹാരിതയും. ഉടമ്പടിയിലായിരിക്കുന്ന മക്കളെല്ലാം വിവാഹത്തിനായി ഒരുങ്ങുമ്പോൾ അവരെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയോടും ഈശോയോടും സ്നേഹമുള്ളവരും ഉടമ്പടിയിലായിരിക്കുന്നവരും ജീവിത പങ്കാളിയായി ലഭിക്കാൻ. അതാണ് ഉടമ്പടിയിലുള്ള പ്രത്യേകത. അവരാഗ്രഹിക്കുന്നതും അന്വേഷിക്കുന്നതും ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ഒരു പ്രത്യേക ജീവിത ജീ രീതിയിലൂടെ കടന്നു പോകുമ്പോൾ, അതായത് ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോഴാണ് അവരത് ആഗ്രഹിക്കുന്നത്. ഈ മകന് അങ്ങനെ ഒരു നല്ല ജീവിത പങ്കാളിയെ ലഭിക്കുകയും അവർക്ക് ആ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ സാധിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ മകളുടെ എം എം എസ് സി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓൺലൈനായി മകൾ എം സി എ പഠിച്ചു. അവളുടെ പരീക്ഷയ്ക്കുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും മാറി. ഈ മകൾ ഉടമ്പടിയിലായിരുന്നപ്പോൾ തന്നെ അവൾ ഒരു ഗിഫ്റ്റ് ചോദിച്ചാണ്, എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് എൻ്റെ ജോബിനുള്ള അപ്പോയിൻമെൻറ്റ് ലെറ്റർ തരണമെന്ന്. മകളുടെ ബർത്ത്ഡേ ഗിഫ്റ്റായിരുന്നു ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ആ ജോലി. അതുപോലെ തന്നെ നല്ല ഏറ്റവും മികച്ച നല്ലൊരു സാലറി നൽകി പരിശുദ്ധ അമ്മ ഈ മകളെ അനുഗ്രഹിച്ചിരിക്കുന്നു. മകൾക്കൊരു പ്രത്യേക രോഗശാന്തി വരം കൂടി ലഭിച്ചതായി നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സൗഖ്യം നൽകാനുള്ള ഒരു കൃപ കൂടി മകൾ ഏറ്റുപറയുകയുണ്ടായി. തനിക്ക് തന്നെ ഉണ്ടായ സ്കിൻ ഡിസീസ് മാറുന്നതിനും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി തൈലം പൂശി പ്രാർത്ഥിക്കുമ്പോഴെല്ലാം അവരുടെ അസുഖങ്ങൾ ഹീൽഡ് ആവുന്നതും മകൾ ഏറ്റുപറയുകയുണ്ടായി. ഉടമ്പടിയിലായിരിക്കുന്നവർ എപ്പോഴും വിശുദ്ധിയോടുകൂടി ഇരിക്കുമ്പോഴാണ് ജീവിതത്തിന് വലിയ വ്യത്യാസങ്ങൾ നമുക്ക് പ്രകടമായി കാണാൻ സാധിക്കുന്നത്. ഈശോ പറയുന്നത് പോലെ നമുക്ക് എപ്പോഴും അവൻ പറയുന്നത് പോലെ ചെയ്യാൻ പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോ പറയുന്നത് പോലെ ചെയ്യാൻ നമുക്ക് നാം പരിശ്രമിക്കുമ്പോൾ നമ്മുടെ എല്ലാ അപ്പക്കൂട്ടങ്ങളും എല്ലാ കലങ്ങളും നിറഞ്ഞിരിക്കും, ഐശ്വര്യമുണ്ടായിരിക്കും. ഈശോയും പരിശുദ്ധ അമ്മയും നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ കുടുംബത്തിലെ എല്ലാ അസ്വസ്ഥതകളെയും സങ്കടങ്ങളെയും കണ്ണുനീരിനെയും സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ നിയോഗങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.